നമസ്കാരം. മദ്യലഹരിയിൽ റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. മൃതദേഹത്തിന് കാവൽ നിന്ന സിവിൽ പോലീസ് ഓഫീസറെ ആക്രമിച്ചതിന് മറ്റു 3 യുവാക്കളെ കൂടി റിമാൻഡിലാക്കിയിട്ടുണ്ട്. അങ്ങാടി കരിങ്കുറ്റി പുറത്തേപ്പറമ്പിൽ കാലായിൽ വീട്ടിൽ ഇടത്തൻ എന്ന് വിളിക്കുന്ന പ്രദീപ്, കടമാകുളത്ത് വീട്ടിൽ KK Raveendran എന്നിവരെയാണ് കൊലക്കേസിൽ റിമാൻഡ് ചെയ്തത്. ranni മുണ്ടപ്പുഴ പുതുശ്ശേരിയിൽ വിഷ്ണു, കരുണാലയം വീട്ടിൽ KS Sreejith, കീക്കാവിൽ അർജുൻ എന്നിവരെയാണ് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതിന് റിമാൻഡ് ചെയ്തത്. അങ്ങാടി SBIക്ക് മുന്നിൽ പച്ചക്കറി നടത്തുന്ന മക്കപ്പുഴ പൊടിപ്പാറ പുത്തൻപുരയ്ക്കൽ വീട്ടിൽ അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ആക്രമണം നടന്നത്. രാത്രി 9:30 കടയിൽ തുടങ്ങിയ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മദ്യപിച്ച് ലക്കില്ലാതെ പച്ചക്കറി കടയിലെത്തിയ പ്രതികൾ ക്യാരറ്റ് എടുത്തു കഴിച്ചു. കടയിലെ ജീവനക്കാരായ തമിഴ്നാട് സ്വദേശി മഹാലക്ഷ്മിയും ഭർത്താവും ഇത് ചോദ്യം ചെയ്തു. ക്യാരറ്റിന് തീവിലയാണെന്നും വേണമെങ്കിൽ കാശ് നൽകി വാങ്ങി കഴിച്ചോളാനും അവർ പറയുകയുണ്ടായി. തുടർന്ന് പ്രതികൾ 1/4 കിലോ ക്യാരറ്റ് വാങ്ങുകയും ചെയ്തു. എന്നാൽ പണം നൽകാൻ തയ്യാറായിരുന്നില്ല. മഹാലക്ഷ്മിയും ഭർത്താവും പണം ആവശ്യപ്പെട്ട് ഇവരോട് തർക്കിക്കുകയും ചെയ്തു. അപ്പോൾ പ്രതികൾ ജീവനക്കാരെ അസഭ്യം പറയുകയാണ് ഉണ്ടായത്. എന്നിട്ട് പണം നൽകാതെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. 10 മണിയോടെ ഇവർ വടിവാളുമായി തിരിച്ചു വരികയായിരുന്നു. കടയിലെത്തിയ ഇവർ ആദ്യം മഹാലക്ഷ്മിയുടെ കൈക്ക് വെട്ടി. ജീവനക്കാരിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് തടസ്സം പിടിക്കാൻ ചെന്ന അനിലിനെ ഇരുവരും ചേർന്ന് കടയ്ക്ക് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി വെട്ടിക്കൊല്ലുകയായിരുന്നു. ഒന്നാം പ്രതി പ്രദീപാണ് അനിലിനെ വെട്ടിയത്. തുടർന്ന് പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച ജില്ലാ പോലീസ് മേധാവി S Sujith ദാസിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ തെരച്ചിലിൽ രണ്ടാം പ്രതി രവീന്ദ്രനെ പേട്ടയിൽ വെച്ച് പിടികൂടിയിരുന്നു. പ്രദീപിനെ പിന്നീട് പേട്ട ജംഗ്ഷനിലെ വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ട ആപ്പെ ഓട്ടോറിക്ഷയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പതുങ്ങിയിരിക്കുമ്പോഴാണ് പിടികൂടിയത്. വടിവാളും അവിടെ നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും ജില്ലാ പോലീസ് ഫോട്ടോഗ്രാഫറും തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം കോട്ടയ്ക്കൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി മാറ്റിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. SI Adarsh, ASIമാരായ അജു K, Ali, Krishnankutty, police ഉദ്യോഗസ്ഥരായ TA Ajaz, Sanil എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. വെട്ടേറ്റു മരിച്ച പച്ചക്കറി വ്യാപാരിയുടെ മൃതദേഹത്തിന് കാവൽ നിന്ന SCPOT ലിജുവിനെയാണ് മദ്യപിച്ചെത്തിയ യുവാക്കളിൽ നിന്നും മർദ്ദനമേറ്റത്. പ്രതികളെ പോലീസ് മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഞായറാഴ്ച രാത്രി 9:30 മാർത്തോമ ആശുപത്രിക്ക് സമീപം പച്ചക്കറി കടയിൽ അടിപിടി നടക്കുന്ന വിവരമറിഞ്ഞ് പോലീസ് ഇൻസ്പെക്ടറും സംഘവും എത്തിയിരുന്നു. അപ്പോഴേക്കും പരിക്കുപറ്റിയ വ്യാപാരി അനിലിനെ മാർത്തോമ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പോലീസ് ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും അനിൽ മരിച്ചിരുന്നു.
മൃതദേഹം മോർച്ചറിക്ക് സമീപം സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുകയായിരുന്നു. SCPO ലിജുവിനെ അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുകയും ചെയ്തിരുന്നു. രാത്രി 11:30 പിക്കപ്പ് വാനിൽ പോലീസിനെ ചീത്ത വിളിച്ചുകൊണ്ട് അവിടെ എത്തിയ പ്രതികൾ മൃതദേഹം കാണണമെന്ന് ആവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കി. ഇവർ മരിച്ചയാളുടെ ബന്ധുക്കളാകുമെന്ന് കരുതിയ ലിജു ബഹളം വയ്ക്കാതിരുന്നാൽ മൃതദേഹം കാണിക്കാമെന്നും പറഞ്ഞിരുന്നു. മൃതദേഹം കണ്ട ശേഷം പ്രതിയെ പിടിക്കാത്തത് എന്താണ് എന്ന് ആക്രോശിച്ചുകൊണ്ട് അസഭ്യം വിളിച്ച ശേഷം ലിജുവിനെ ആക്രമിക്കുകയായിരുന്നു. താക്കോൽ കൊണ്ടുള്ള കുത്തു തടഞ്ഞ ലിജുവിന്റെ ഇടതു കൈ നടുവിരലിനും വലത് കൈ തണ്ടയിലും മുറിവേറ്റു. മുഖത്ത് അടിക്കുകയും യൂണിഫോം വലിച്ചു കീറുകയും ചെയ്തു. സ്ഥലത്തു നിന്നും മാറി നിൽക്കാൻ ശ്രമിച്ച ലിജുവിനെ തടഞ്ഞു നിർത്തി പുറത്തടിക്കുകയും വെളിയിൽ ഇറങ്ങിയാൽ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. വിവരമറിഞ്ഞു സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി പ്രതികളെ കീഴടക്കുകയായിരുന്നു. ചികിത്സ തേടിയ ലിജുവിന്റെ മൊഴിപ്രകാരം പ്രതികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ദേഹോപദ്രവം ഏൽപ്പിച്ചതിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.